അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വഹീഹുൽ ബുഖാരി സബക്കിയായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാലൽ ബുഖാരിയു റഹിമഹുല്ലാഹ് ഹദ്ദസനാ മൂസ ബിൻ ഇസ്മാഈല ഖാല ഹദ്ദസനാ അബൂ അവാനത ഖാല ഹദ്ദസനാ മൂസ ബിൻ അബി ആയിഷത ഖാല ഹദ്ദസനാ സഈദ് ബിൻ ജുബൈർ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫി ഖൗലിഹി തആല ലാ തുഹദ്ദിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്നിവരെ തൊട്ട് ലാ തുഹദ്ദിക് ബിഹി ലിസാനക ലിതഅജല ബിഹി എന്ന അള്ളാഹു തആലയുടെ കോലിന്റെ വാക്കിന്റെ തഫ്സീറിലായിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, ലാ തുഹദ്ദിക് താങ്കൾ ചലിപ്പിക്കേണ്ടതില്ല, നബിയോടെ താങ്കൾ ചലിപ്പിക്കേണ്ടതില്ല, ബിഹി ആ ഖുർആൻ കൊണ്ട്, ലിസാനക താങ്കളുടെ നാവിനെ, ലിതഅജല ബിഹി അതുകൊണ്ട് താങ്കൾ വേഗത്തിലാക്കാൻ വേണ്ടി. ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മുത്തുനബിക്ക് ഖുർആൻ ഓതി കൊടുക്കും. ആ ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ മുത്തുനബി ഖുർആൻ ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കഴിഞ്ഞ ഉടനെ നബി തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. നാവും ചുണ്ടക്കനക്കെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, റിവിഷൻ ചെയ്യും വീണ്ടും. അത് മുത്തനബിക്ക് വല്ലാത്ത പ്രയാസമായി. അപ്പം ഇറങ്ങിയ ആയത്താണ് ലാ തുഹരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി എന്ന ആയത്ത്. കാല ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലായിരുന്നു, ലിയുആലിജു മിന തൻസീലി ഖുർആൻ ഇറങ്ങുന്നതിനാൽ നബി തങ്ങൾ മല്ലിടുമായിരുന്നു, തരണം ചെയ്യുമായിരുന്നു ശിദ്ധത്തിന് പ്രയാസത്തെ. നബി തങ്ങൾ എന്ത് ചെയ്യും, ഖുർആൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാവും ചുണ്ടണക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കും. വക്കാനമായി യുഹദ്ദിക്കു ബിശഫത്തൈഹി, നബി തങ്ങൾ രണ്ട് ചുണ്ടിനെ അനക്കുമായിരുന്നു. വക്കാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഫഅന ഉഹദ്ദിക്കുഹുമ ലക്കും കമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹദ്ദിക്കുഹുമ, അള്ളാഹിന്റെ റസൂല് രണ്ട് ചുണ്ട് അനക്കിയതുപോലെ ഞാൻ എന്റെ രണ്ട് ചുണ്ടനക്കി കാണിച്ചു തരാം. ആരോട്? അവിടുത്തെ റാബിയായ സഈദ് റളി സഈദ് റളിയല്ലാഹുവിനോട് ആര് പറയാ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രണ്ട് ചുണ്ടനക്കി കാണിച്ചു കൊടുക്കുക. ഏ വക്കാല സഈദ് സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന ഉഹദ്ദിക്കുഹുമ, ഏ ഞാൻ രണ്ട് ചുണ്ടനക്കി കാണിച്ചു തരാം. ആര് കാണിച്ചു തന്ന പോലെ? കമാ റഅയ്തു ഇബ്നു അബ്ബാസിൻ യുഹദ്ദിക്കുഹുമ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രണ്ട് ചുണ്ട് അനക്കി എനിക്ക് കാണിച്ചു തന്നതുപോലെ ആര് കാണിച്ചു തരാം? അവിടുത്തെ റാബിയായ ബഹുമാനപ്പെട്ട മൂസ ബിൻ അബി ആയിഷ എന്നവർക്ക് എന്ത് ചെയ്തു? കാണിച്ചു കൊടുത്തു. ഏഹ് ഈ റാവി മറ്റു റാവിക്ക്, റാവി മറ്റു റാവിക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഫറക ശഫത്തഹി, ബഹുമാനപ്പെട്ട സഈദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ രണ്ട് ചുണ്ടിനെ എനിക്ക് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ മുത്തനബിക്ക് ഇങ്ങനെ ഈ ആയത്തുകളും ഖുർആൻ ഖുർആനിലെ ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നബി തങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചുണ്ടും അതുപോലെ നാവുകളും ഇങ്ങനെ പ്രയാസപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിറക്കിയത് ഫഅൻസലല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിറക്കി ലാ തുഹദ്ദിക് ബിഹി ലിസാനക ലിതഅജല ബിഹി എന്ന ആയത്തിറക്കി.
നോക്കാം. ഇന്ന അലൈന ജംഅഹു, തീർച്ചയായും നമ്മുടെ മേൽ ബാധ്യതയാണ് ജംഅഹു, അതിനെ ഒരുമിച്ച് കൂട്ടലും വ ഖുർആനഹു, അതിനെ പിന്നീട് താങ്കൾ ഓതിത്തരലും. കാല ഈ ഇന്ന അലൈന ജംഅഹു വ ഖുർആനു എന്ന് പറഞ്ഞ തഫ്സീർ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ജംഅഹു ലക ഫി സുദ്രിക വ തഖറഅഹു. ജംഅഹു ജംഅഹു ലക ഫി സുദ്രിക, താങ്കളുടെ ഹൃദയത്തിൽ നെഞ്ചിൽ താങ്കളത് ഒരുമിച്ച് കൂട്ടലും വതക്റഹു പിന്നീട് അത് താങ്കൾ ഓതിത്തരലും. താങ്കളുടെ കൽബിൽ ഹൃദയത്തിൽ ഉറപ്പിക്കുന്നതാരാ? അതാ ഖുർആൻ ഓതിത്തരാനുള്ള കഴിവ് തന്നതാരാ? അതും അള്ളാഹുവാണ്. ആയതിനാൽ ഫൈദാ ഖറഅനാഹു, നാം ഖുർആനിനെ ഓതിത്തന്നാൽ അഥവാ ജിബ്രീൽ മുഖേന ഓതിത്തന്നാൽ ഫത്തബിഅ ഖുർആനഹു, ആ ജിബ്രീൽ ഓതിത്തന്നതിനോട് താങ്കൾ പിൻപറ്റുക. ഖാല, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്നിവർ പറഞ്ഞു, ഈ ഫത്തബി ഖുർആനഹു എന്ന് പറഞ്ഞാൽ ഫസ്തമിഅ ലഹു അൻസിത്ത്, ഏ താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഏ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ച് ആ ഖുർആൻ ഓതിത്തന്ന ശ്രദ്ധിച്ച് കേൾക്കുക, താങ്കൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. കൽബിലേക്ക് പതിക്കുന്നത് ആരാ? അത് അള്ളയാണ്. സുമ്മ ഇന്ന അലൈന ബയാനഹു, സുമ്മ പിന്നെ ഇന്ന തീർച്ചയായും അലൈന നമ്മുടെ മേൽ ബാധ്യതയാണ് ബയാനഹു, അതിനെ ബയാൻ ചെയ്യൽ. ബയാന് ബയാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഉദ്ദേശം? സുമ്മ ഇന്ന അലൈന അൻ തഖറഅഹു, അതിനെ പിന്നീട് താങ്കൾ ഓതിത്തരൽ. ആരെ വാതിൽപ്പെട്ടതാണ്? നമ്മുടെ വാതിൽപ്പെട്ടതാണ്. ഫക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലായിരുന്നു ബഅദ ദാലിക്കത്തിന് ശേഷം, അഥവാ ഈ ആയത്തിറങ്ങിയതിന് ശേഷം, ലാ തുഹദ്ദിക് ബിഹി ലിസാനക ലിതഅജല ബിഹി എന്ന ആയത്തിറങ്ങിയതിന് ശേഷം അള്ളാഹിൻ്റെ റസൂലായിരുന്നു ഇദാ അതാഹു ജിബ്രീൽ അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്നു കഴിഞ്ഞാൽ ഇസ്തമഅ, ശ്രദ്ധിച്ചു കേൾക്കും മുത്തുനബി, ആയത്ത് ശ്രദ്ധിച്ചു കേൾക്കും. ഫൈദൻ തുലഖ ജിബ്രീൽ, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പോയാൽ ഖറഅഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഖറഅഹു, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഓതിയതുപോലെ മുത്തുനബി ഓതും. അടുത്ത ഹദീസ് നോക്കുക. ഹദ്ദസന അബ്ദു അബ്ദാനു ഖാല അഖ്ബറന അബ്ദുല്ലാഹി ഖാല അഖ്ബറന യൂനുസ് അൻ സുഅദി ഹ വഹദ്ദസന ബിശ്ർ ബിൻ മുഹമ്മദ് ഖാല അഖ്ബറന അബ്ദുല്ലാഹി ഖാല അഖ്ബറന യൂനുസ് വഅമർ അൻ സുഅദിഹി നഹ്വഹു ഖാല അഖ്ബറനി ഉബൈദുല്ലാഹി ഇബ്നു അബ്ദില്ലാഹി അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലായിരുന്നു അജവദൻ നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ധർമ്മിഷ്ഠനായിരുന്നു. ജൂത് സ്വതക്ക മാത്രമല്ല ജൂതിൽപ്പെടുക, ഏ നല്ല നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങളൊക്കെ അതിൽപ്പെടും, നിസ്കാരം നോമ്പ് എല്ലാം അതിൽ ഉൾപ്പെടും. വക്കാല ജൂതമായ കുനുഫി റമളാന, റമളാനിൽ മുത്തുനബിയാവുന്നതിൽ വെച്ച് ഏറ്റവും ധർമ്മം ചെയ്യുന്നവരായിരുന്നു ഹീന യൽഖാഹു ജിബ്രീൽ അലൈഹിസ്സലാം, മുത്തുനബി ജിബ്രീൽ അലൈഹിസ്സലാം കണ്ടുമുട്ടുന്ന സമയത്ത്, അഥവാ റമദാനിൽ മാത്രമല്ല, റമദാനിൽ കുറേ ധർമ്മം ചെയ്യുന്നതല്ല, ഏറ്റവും കൂടുതൽ ചെയ്തത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബിയെ കണ്ടുമുട്ടുന്ന സമയത്തായിരുന്നു ധർമ്മം ചെയ്യുന്നത്. എന്നാലും ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബിയെ കണ്ടതോ വക്കാന യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാന, റമദാൻ റമദാനിൽ നിന്നുള്ള എല്ലാ രാവുകളിലും ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബിയെ കണ്ടുമുട്ടുന്നവരായിരുന്നു. എന്നിട്ടോ വയുദാരിസുഹുൽ ഖുർആന, ഖുർആനെ ഓതി കേൾപ്പിക്കും. ദാറസ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുക, കേൾപ്പിക്കുക. ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബിക്ക് ഓതി കൊടുക്കും, മുത്തുനബി ജിബ്രീൽ അലൈഹിസ്സലാം ഓതി കൊടുക്കും. ഫഅല വസനാണല്ലോ. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് അജോദ് ബിൽ ഖൈരി, നന്മയെ ഏറ്റവും ധർമ്മം ചെയ്യുന്ന ആളാണ്. എന്തിനേക്കാൾ? പിന്നെ തീഹിൽ മുർസലത്തി, ജനങ്ങളിലേക്ക് അയക്കപ്പെട്ടതായ കാറ്റിനേക്കാൾ. ജനങ്ങളിലേക്ക് അയക്കപ്പെടുന്ന കാറ്റുണ്ടല്ലോ, ആ കാറ്റിൻ്റെ സ്പീഡ് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിനേക്കാൾ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു ആര്? നല്ല വാരിക്കോരി കൊടുക്കും അള്ളാഹിൻ്റെ റസൂലേ. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.